അച്ഛ കൊരട്ടി Al Baik fried ചിക്കനിൽ കിട്ടു കോംബോ ഓഫർ.
പിന്നെ ഓഫറൊക്കെ കുറെ കേട്ടണ്ട് മോളെ, വയററിയോ?
എന്റെ അമ്മേ, ഐറ്റംസ് എന്തൊക്കെയാ?
വയറൊക്കെ നിറയും. അതൊക്കെ അവിടെ ചെന്നിട്ട് സസ്പെൻസാ മോനെ.
മോനേന്നാ?
അല്ല അച്ഛാ.
യു എ കൊരട്ടി അന്നമനട റൂട്ടിലാണ് Albaik fried chicken outlet. Start ചെയ്തിട്ട് 6 മാസത്തോളമായി. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്. 469 രൂപയുടെ സിൽവർ ഡിലൈറ്റ് കോംബോ ആണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. 5 പീസ് ചിക്കനും 2 ബണ്ണും മീഡിയം ഫ്രഞ്ച് ഫ്രൈസും ഗാർലിക് സോസും ടൊമാറ്റോ സോസും 600 ml പെപ്സിയുമാണ് ഈ ഓഫറിൽ വരുന്നത്. ബർഗേഴ്സ്, റാപ്സ്, പോപ്സ്, നഗറ്റ്സ് തുടങ്ങിയ ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അൽബേക്കിന്റെ ഓൺ റെസിപ്പിയിലാണ് ഫുഡ് തയ്യാറാക്കുന്നത്. 4 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. എഗ്ലെസ് മയോണൈസ് ആണ്. ബർഗർ ബണ്ണാണ്. 600 ml Pepsi.
ഓ, confusion അടിക്കാൻ കണ്ട നേരെ അച്ഛനാ പെപ്സി എടുത്ത് കുടിച്ചേ.
ഓ, ഈ ഫ്രൈഡ് ചിക്കനോടുള്ള ആക്രാന്തം ആ ചോറിനോടും കഞ്ഞിയോടും കപ്പപ്പുഴുക്കിനോടും കാണിച്ചെങ്കിലോ? ഓ, ആര് കേൾക്കാൻ. ഇടയ്ക്കൊരു ചേഞ്ചിന് നാട്ടിൻപുറത്ത് ഈ Albaik fried chicken best ഓപ്ഷനാണ്. മീനു അമ്മ വിളിച്ചേക്കണ്, അവിടെ കപ്പപ്പുഴുക്കും ചമ്മന്തി ഉണ്ടാക്കി വെച്ചേക്കണ്, തീർക്കണോന്ന്. എന്റെ വയറ് ഫുള്ളാ, എന്ത് ചെയ്യും?
അതിനൊറ്റ വഴിയുള്ളൂ.
ഈ ഐറ്റംസിനെ അങ്ങോട്ട് കേറി അടിച്ചു പൊളിച്ച് തിമിർത്തേ.
ഈശ്വര, ഹെവിയൊക്കെ പൊടി. ചീക്കുട്ടക്കർക്കല്ല. അയ്യോ.